അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന Quran thadareebuthilava Hifz അതിന്റെ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത്, ഉദാഹരണങ്ങളിലെ ശരിക്ക് ശരി അടയാളപ്പെടുത്താം. താഴെ Quran ഇൽ നിന്ന് ചില ഭാഗങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ വരുന്ന നിയമങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. മദ്ദുകൾ മൂന്ന് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. ശരിയായ ഉത്തരത്തിന് നേരെ ശരി മാർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് മിൻ ഖൗഫ്. മിൻ ഖൗഫ്. ഖൗഫ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന മദ്, അത് മദ് മുത്തസിലാണോ, മദ് ലീനാണോ, മദ് ലാസിമാണോ? ഖൗഫ് എന്ന് പറയുമ്പോൾ ഏത് മദ്ദാണ്? അവിടെ ലീനക്ഷരമായ വാവ് സുക്കൂനോടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നിർത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മദ് അത് മദ്ദു ലീനാണ്. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായത്. അൽ മദ്ദുല്ലീൻ എന്നുള്ളതിന് നേരെ നമ്മൾ ശരി മാർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് തഅ്മുറൂനി. അവിടെ ഏതാണ്? മദ് ലാസിമാണോ, മദ് മുത്തസിലാണോ, മദ് മുൻഫസിലാണോ? അവിടെ മദ് ലാസിമാണ്. മദ്ദക്ഷരത്തിന് ശേഷം പെർമനന്റ് ആയിട്ടുള്ള സ്ഥിരമായിട്ടുള്ള സുക്കൂന് വന്നാൽ ഉണ്ടാകുന്ന മദ്ദിന് മദ് ലാസിം എന്നാണ് നമ്മൾ പഠിച്ചത്. തഅ്മുറൂനി. അവിടെ കണ്ടോ, മദ്ദക്ഷരമായ വാവിന് ശേഷം ഷദ്ദുള്ള നൂന് നി എന്ന് പറയുമ്പോൾ അതിനെ പിരിച്ചെഴുതുന്ന സമയത്ത് ന് പ്ലസ് നി എന്നാ വരിക. അപ്പോൾ മദ്ദക്ഷരത്തിന് ശേഷം അവിടെ സ്ഥിരമായ സുക്കൂന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് മദ് ലാസിമാണ്. തഅ്മുറൂനി അൽ മദ്ദുൽ ലാസിം ഒന്നാമത്തെ ഉത്തരമാണ് ശരി. ഇനി രണ്ടാമ മൂന്നാമത്തത് ഹുമുൽ മുത്തഖൂൻ. ഹുമുൽ മുത്തഖൂൻ എന്ന് പറയുമ്പോൾ അവിടെ ഏതാണ്? മദ് ആരിലാണോ, മദ് ലാസിമാണോ, മദ് മുത്തസിലാണോ? അവിടെ മദ് ആരിലാണ്. മുത്തഖൂൻ എന്ന് പറയുമ്പോൾ ശരിക്ക് മുത്തഖൂന എന്നാണ്. പക്ഷെ നമ്മൾ അവിടെ വഖഫ് ചെയ്യുമ്പോൾ, സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അവിടെ സുക്കൂന് പുതുതാകുന്നുണ്ട്. മുത്തഖൂൻ, നൂനിന് സുക്കൂന് ചെയ്തുകൊണ്ടാണ് നമ്മൾ നിർത്തുക. അങ്ങനെ സുക്കൂന് പുതുതായി വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ് ആരിൽ എന്ന് പറയുക. ഒന്നാമത്തെ ഓപ്ഷനാണ് ശരിയായ ഉത്തരം, അൽ മദ്ദുൽ ആരിൽ. ഇനി നാലാമത്തത് മാ ഉൻസിറ. അവിടെ മദ് ലാസിമാണോ, മദ് മുൻഫസിലാണോ, മദ് ആരിലാണോ? മാ എന്നുള്ളത് ഒരു വാക്കാണ്, ഉൻസിറ എന്നുള്ളത് മറ്റൊരു വാക്കാണ്. മദ്ദക്ഷരത്തിന് ശേഷം ഒരു കലിമത്തിന്റെ അവസാനത്തിൽ മദ്ദക്ഷരവും അടുത്ത കലിമത്തിന്റെ തുടക്കത്തിൽ ഹംസയും വന്ന ഒരു ഉദാഹരണമാണിത്. അതിന് മദ്ദു മുൻഫസിൽ എന്നാണ് പറയുക. മാ ഉൻസിറ മദ്ദു മുൻഫസിൽ, രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായ ഉത്തരം. ഇനി അഞ്ചാമത്തത് ആബാഉഹും.
ആബാഉഹും. മദ്ദക്ഷരമായ അലിഫിന് ശേഷം അതേ കലിമത്തിൽ തന്നെ ഹംസ വന്നു. അങ്ങനെ ഒരേ പദത്തിൽ തന്നെ വരികയാണെങ്കിൽ അതിന് മദ് മുത്തസിൽ എന്നാണ് പറയുക. ആബാഉഹും. മദ് ആരിദ്, മദ് ലാസിം, മദ് മുത്തസിൽ, മൂന്ന് ഓപ്ഷൻ ഉണ്ട്. മൂന്നാമത്തെ ഓപ്ഷൻ അൽ മദ്ദുൽ മുത്തസിലാണ് ശരിയായ ഉത്തരം. ഇനി ആറാമത്തത് ഖാല. ഖാല അതേതാണ്? മദ് ആരിദാണോ, മദ് അസ്ലിയാണോ, മദ് മുത്തസിലാണോ? മദ് അസ്ലിയാണ്. ഒരലിഫിന്റെ സൈസ് മാത്രം നീട്ടുക. ഖാല മദ് അസ്ലിയാണ്. ഇനി അടുത്തത് ഉദാഹരണങ്ങൾ വേർതിരിച്ചെഴുതാം. ഇവിടെ ബ്രാക്കറ്റിൽ ഫഹും ലാ യശ്ഉറൂൻ, ഫീ കിതാബില്ലാഹ്, ഫഖദ് കസ്സബൂകും ബിമാ, അസ്തഗ്ഫിറുല്ലാഹ്, ഇങ്ങനെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഇനി താഴെയുള്ള ചോദ്യത്തിന് ശരിയായ ഉത്തരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് തഫ്ഹീമു ലാമിൽ ജലാല. ജലാലത്തിന്റെ ഇസ്മായ അള്ളാഹ് എന്നുള്ളതിന്റെ രണ്ട് നിയമങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു. അവിടെ തർക്കീക്കും വരും, തഫ്ഹീമും വരും അല്ലെ? ഇവിടെ തഫ്ഹീമു ലാമിൽ ജലാല, ഈ ജലാലത്തിന്റെ ഇസ്മായ അള്ളാഹ് എന്നുള്ളതിനെ തഫ്ഹീമാക്കിയതിന്റെ ഉദാഹരണം എടുത്തെഴുതുകയാണ് വേണ്ടത്. തഫ്ഹീം എന്ന് പറഞ്ഞാൽ വായ നിറഞ്ഞ രൂപത്തിൽ പറയാ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളതാണ് ഒന്നാമത്തിന്റെ ഉത്തരം. ജലാലത്തിന്റെ ഇസ്മിനെ ഈ ലാമുൽ ജലാലത്തിനെ തഫ്ഹീം ചെയ്തതിന്റെ ഉദാഹരണം ഏതാണ്? അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളതാണ്. രണ്ടാമത്തത് സാക്കിനായ മീമിന്റെ ഇഖ്ഫാ. സാക്കിനായ മീം, സുക്കൂനുള്ള മീമിന് ശേഷം ഇഖ്ഫാ ചെയ്തതിന്റെ ഉദാഹരണം ഏതാണ്? ഫഖദ് കസ്സബൂകും ബിമാ. സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാലാണ് ഇഖ്ഫാ ചെയ്യേണ്ടത്. ഇവിടെ ഫഖദ് കസ്സബൂകും ബിമാ, അതാണ് ഇവിടെ സാക്കിനായ മീമിന്റെ ഇഖ്ഫാഇനിക്കുള്ള ഉദാഹരണം. ഇനി മൂന്നാമത്തത് തർഖീഖു ലാമിൽ ജലാല. ഈ ലാമുൽ ജലാലത്തിനെ തർഖീഖാക്കിയതിന്റെ ഉദാഹരണം അതേതാണ്? ഫീ കിതാബില്ലാ, ഫീ കിതാബില്ലാ, കിതാബില്ലാ എന്ന് പറയൂല, പിന്നെ ഫീ കിതാബില്ലാ, അലാമുൽ ജലാലത്തിനെ നമ്മൾ തർഖീഖാക്കണം. ഇനി നാലാമത്തത് സാക്കിനായ മീമിന്റെ ഇൽഹാർ. സാക്കിനായ മീമിന് ശേഷം മീമോ ബാഓ അല്ലാത്ത ബാക്കി ഇരുപത്തിയാറ് അക്ഷരങ്ങൾ വന്നാലും അവിടെ ഇൽഹാറാണ്, വെളിവാക്കി ഓതുകയാണ് വേണ്ടത്. ഫഹും ലാ യശ്ഉറൂൻ ഒന്നാമത്തതാണ് അതിന്റെ ഉത്തരം. ഈ രൂപത്തിൽ ശരിയായ ഉത്തരങ്ങൾ ഈ ബോക്സിലേക്ക് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് Quran. കുട്ടികൾ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ട് താഴെ പറയുന്നവ മുസ്ഹഫിൽ നോക്കി ഓദിക്കാം. ഏതാണ് നോക്കി ഓതേണ്ട ഭാഗം? സൂറത്ത് ഫാത്തിറിലെ നാൽപ്പത്തി അഞ്ചാം ആയത്ത്, അവസാനത്തെ ആയത്ത്.
ولو يؤاخذ الله الناس بما كسبوا ما ترك على ظهرها على ظهرها من دابة ولكن يؤخرهم ولكن يؤخرهم إلى أجل مسمى فإذا جاء أجلهم فإن الله كان بعباده بصيرا. ഈ ആയത്താണ് ഓതി കേൾപ്പിക്കേണ്ടത്. ഇതിലുള്ള മാർക്കിന്റെ മാനദണ്ഡം: ഒന്ന്, അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണമാണ് നടത്തിയത് എങ്കിൽ ഇരുപത് മാർക്കും. അതുപോലെ മദ് ലാസിമിന് അവിടെ വന്ന മദ് ലാസിം, ആ ലാ മദ് ലാസിം കൃത്യമായി പാലിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉദാഹരണം മിൻ ദാബ, ദാബ എന്ന് പറയുമ്പോൾ അവിടെ മദ് ലാസിമാണ്. അങ്ങനെ മദ് ലാസിം അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാല് മാർക്ക്. അതുപോലെ മദ് മുത്തസിൽ, ആയത്തിൽ വന്ന മദ് മുത്തസിൽ ജാ ഫഇദാ ജാ ജാ എന്ന് പറയുമ്പോൾ മദ് മുത്തസിലാണ്. അവിടെ മദ് മുത്തസിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നാല് മാർക്ക്. അതുപോലെ മദ് മുൻഫസിൽ ഇലാ അജലിൻ, ഇലാ അജലിൻ, അവിടെ ആയത്തിൽ വന്ന മദ് മുൻഫസിൽ ഇലാ അജലിൻ എന്നുള്ളതാണ്. അവിടെ മദ് മുൻഫസിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നാല് മാർക്ക്. അതുപോലെ റായിനെ തഫ്ഹീമാക്കിയതിന്, തഫ്ഹീമാക്കുക എന്ന് പറഞ്ഞാൽ മാ തറക മാ തറക മാ തറക, അവിടെ തറക്ക എന്ന് പറയുമ്പോൾ റായിനെ തഫ്ഹീമാണ്. അങ്ങനെ തഫ്ഹീമാക്കിയിട്ടുണ്ടെങ്കിൽ നാല് മാർക്ക്. അതുപോലെ ലഫ്ലുൽ ജലാലയുടെ ലാമിനെ ലഫ്ലുൽ ജലാലയുടെ ലാമിനെ തഫ്ഹീമാക്കിയതിന് അവസാന ഭാഗം ഫഇന്നല്ലാഹ ഫഇന്നല്ലാഹ, അങ്ങനെ ആ ലാമുൽ ജലാലയെ തഫ്ഹീമാക്കി ഓതിയിട്ടുണ്ടെങ്കിൽ നാല് മാർക്ക്. ഇങ്ങനെയാണ് മാർക്കിന്റെ മാനദണ്ഡം. ഇനി അടുത്തത് Hifz, സൂറത്തു ഷംസ്, വശംസി വളുഹാഹ എന്നുള്ള സൂറത്തിൽ പതിനൊന്ന് മുതൽ അവസാനം വരെ വിദ്യാർത്ഥികൾ ഓതിയിട്ടുണ്ടെങ്കിൽ അതിന് ഇരുപത് മാർക്ക് ലഭിക്കും. സൂറത്തു ഷംസ് വശംസി വളുഹാഹ എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു ഭാഗമായിരുന്നു. അത് വിദ്യാർത്ഥികൾ പതിനൊന്ന് മുതൽ അവസാനം വരെ കദ്ദബത് സമൂദു ബിതഗ്വാഹ ഇദിൻ ബഅസ അഷ്ഖാഹ فقال لهم رسول الله ناقة الله وسقياها فكذبوه فعقروها فدمدم عليهم فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها. ഇങ്ങനെ പതിനൊന്ന് മുതൽ അവസാനം വരെ ഓതിയിട്ടുണ്ടെങ്കിൽ ഇരുപത് മാർക്ക്. അതുപോലെ ആയത്തുൽ കുർസി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അത് മുതൽ അവസാനം വരെ ഓതിയിട്ടുണ്ടെങ്കിൽ ഇരുപത് മാർക്ക്. പിന്നെ നമ്മൾ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ് എന്നുള്ള ദുആ തദ്രീബു തിലാവയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായി ചൊല്ലിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്ത് മാർക്ക്. ഇങ്ങനെ Hifz ഇൽ അൻപത് മാർക്കും thadareebuthilava Quran അതിന് രണ്ടിനും കൂടെ അൻപത് മാർക്ക്. ഈ രൂപത്തിലാണ് മാർക്കിന്റെ മാനദണ്ഡം. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകും, അതുപോലെ ഓതി കൊടുത്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.